നായകനെ ജാതി അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എടോ, തന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇത് അതും ഇല്ലാതായി പോയല്ലോടോ. തനിക്കൊക്കെ നാണമില്ല? ഇന്നത്തെ കാലത്തില് ആരെങ്കിലും ജാതിയും മതവും നോക്കിയാണോടോ മനുഷ്യനെ വിലയിരുത്തുന്നത്? ജാതിയൊക്കെ പണ്ട് കാലത്തെ കാട്ടിലെറിഞ്ഞ കാര്യങ്ങളാണ്. ഇന്നത്തെ കാലഘട്ടത്തില് വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസമുള്ളതിന്റെ പേരിൽ ആർക്കും ജാതി ഒരു വിഷയമായിട്ട് തോന്നത്തില്ല. എന്നാൽ നിങ്ങൾക്ക് പലരും ചോദിക്കുമായിരിക്കും, വിദ്യാഭ്യാസവും ജാതിയുമായിട്ട് എന്താണ് ബന്ധമെന്ന്. നിങ്ങൾക്കറിയുമോ, ഇന്നത്തെ കാലത്ത് സ്കൂളിൽ നമ്മൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തേക്കുന്നു. പക്ഷേ ആ ഒരു ഉച്ചഭക്ഷണം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും വട്ടത്തിന് ഇരുന്നിട്ട് കറികൾ ഷെയർ ചെയ്തായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് പല കുട്ടികളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരിടത്ത് ഒരുമിച്ചിരിക്കും. ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം എടുക്കും, എല്ലാവരും കൂടി ഒരുമിച്ച് കൈയിട്ടലമ്പി കഴിക്കും, അടുത്ത ആളിൻ്റെത് എടുക്കും, വീണ്ടും കഴിക്കും, വീണ്ടും അടുത്ത ആളിൻ്റെത്. അങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ഒത്തൊരുമയോടുകൂടി കഴിയുന്നത്. സ്കൂളുകളിലായാലും കോളേജുകളിലായാലും ആ ഒരു രീതിയിലാണ് പോകുന്നത്. അതിന്റെ ഇടയിൽ എവിടെയാണോ ജാതിയും മതവും നോക്കാനായിട്ട് പിള്ളേർ നിൽക്കുന്നത്? അതാണ് ഇന്നത്തെ തലമുറയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ഒരു വിഷയത്തിൽ നമ്പർ വൺ എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ.